എന്റെ കുഞ്ഞിപ്പാത്തുമ്മ, ഇസ്ലാമിയങ്ങളാണെങ്കിലും അയൽപ്പക്കങ്ങളിലെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീയേ ആനമക്കാരീന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ,
ഇതാണ് ഭാഗ്യമാർഗ്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാനി. കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയിമക്കാക്കാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂടെ കല്യാണം നടക്കും. ഓള് ആനമക്കാരിന്റെ പുന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ അന്റെ ബാപ്പ എന്നെ കെട്ടാൻ വന്നത് അയിന്റെ പുറത്ത് കേറിയിട്ടാ.
ദാ ബാപ്പ വരുന്നുണ്ട്. പത്തിരി ഒന്ന് ചുട്ടൂടെ? ബാപ്പ കാത്തിരിക്കുന്നു. എന്തെങ്കിലും ഒരു പണി ചെയ്.
പെണ്ണായി പിറന്ന തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എടി, ആ നാവൊന്ന് അടക്ക്.
ഇല്ലീല് മൂക്കില് വലിച്ചു കയറ്റുവോ? ഞാനേ ആനമക്കാരിന്റെ പുന്നാര മോളാ. എനിക്ക് ലൈനസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ, ഒന്ന് ചുമ്മാ ഇരി.
സുന്ദരി, നിന്റെ പേരെന്താ?
എന്റെ പേര് തുന്നരിന്നല്ല,
ബുദ്ധൂസേ, സുന്ദരീന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞിപ്പാത്തു. നിന്നെ എന്തിനാ ബുദ്ധൂസേന്ന് വിളിച്ചണേ?
ബുദ്ധൂസേ, അങ്ങനെയല്ല, എന്നെ എന്തിനാ ബുദ്ധൂസേ എന്ന് വിളിക്കുന്നേ എന്ന് ചോദിക്കണം. എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
നിന്നെ ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങടെ മാതിരിയാ?
അല്ല, ഞങ്ങൾ ശരിയായ മുസ്ലിങ്ങളാണ്.
അല്ല ബുദ്ധൂസേ, നിഞ്ഞക്ക് ആന ഉണ്ടാർന്നോ?
ഇല്ല.
എന്റെ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിലദ്ദേഹം കൂലിക്ക് സാധനങ്ങൾ കൊണ്ടുപോകും. അങ്ങനെയാ ഞങ്ങളെ പഠിപ്പിച്ചത്. ഇതാ ഈ കടലാസിൽ എന്താ എഴുതിയതെന്ന് നോക്കിക്കേ. ഇതൊന്ന് വായിച്ചേ.
അനക്കറിഞ്ഞൂടാ, എഴുത്തും വായനയും പഠിച്ചില്ല. ഞാൻ പോണു, പിന്നെ വരാ. ബാപ്പാ ബാപ്പാ, എന്നാ അന്നെ എഴുത്ത് പഠിപ്പിക്കാഞ്ഞേ?
ഓ, എഴുത്ത് പഠിപ്പിച്ചിട്ട് അന്നെ കാഫിറാക്കാത്ത എന്താ നീ ചോദിക്കണത്? ഒരു മുസ്ലിം പെണ്ണ് അങ്ങോട്ടൊന്നും ചോദിക്കരുത്, പറയുന്നത് അനുസരിക്കുക മാത്രം.
ഇന്നു മുതൽ ഞാൻ നിന്റെ ഗുരുനാഥയാണ്. ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നു. ശ്രദ്ധിക്കുക.
വാ കൊണ്ട് തുടങ്ങുന്ന വാക്കു പറയൂ.
ബൈ.
ബുദ്ധൂസേ, വഴി എന്ന് പറയണം. മറ്റൊന്ന് പറയൂ.
വഴുതനങ്ങ.
എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത്.
ആണോ?
ഹോയ്, ഒന്ന് നിന്നെ. കയ്യിലെ മുറിവ് ഉണങ്ങിയോ?
ആ, ഉണങ്ങി.
ആര്? താച്ചോ?
അഹമ്മദോ?
അഹമ്മദല്ല, നിസാർ അഹമ്മദ്.
അല്ല, എനക്കൊരു സംശയം. മൂർഖൻ പാമ്പിനെ നന്നാക്കാൻ ഒക്കുവോ?
അതെന്താ?
അമ്മാതിരി വിഷമുള്ള ആളുകളുണ്ട്. കുറുക്കൻ, കൊരങ്ങൻ, ചെന്നായി, ഇതിനൊക്കെ സ്വഭാവ ഗുണം ഉള്ളവരമ്മള് കണ്ട്.
അതിനെയൊക്കെ മിടുക്കി മനുഷ്യരുടെ ചൊൽപ്പടിക്ക് നിർത്തുന്നുണ്ടല്ലോ.
അയിനാ കാട് വെച്ച് പിടിപ്പിച്ചത്?
അതൊന്നും കാടല്ല, രണ്ട് കൊല്ലം കഴിയട്ടെ. മാമ്പഴം, പേരക്ക, കൈതച്ചക്ക, സപ്പോട്ട എല്ലാം ഞാൻ തരും. ഓ, ഇതാരല്ല, കുട്ടികളും എത്തിയല്ലോ.
എന്താ ബൈതങ്ങളെ?
കുളു കുളു.
എന്താ പറഞ്ഞേ?
ലുല്ലുലു മമ മമ.
നിങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടാർന്ന്.
അത് കുയ്യാനായിരുന്നു. ആനമക്കാരിന്റെ വലിയ കൊമ്പനാന കുയ്യാനായിരുന്നു, കുയ്യാന.
മോളെ കുഞ്ഞിപ്പാത്തു, എന്റെ ഉപ്പാപ്പാടെ വലിയ കൊമ്പനാന കുയ്യാനയായിരുന്നു, കുയ്യാന.